എന്താണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ നിദ്രാപഠനം? കൂർക്കം വലിക്കുന്ന ആളുകൾക്ക് അവരുടെ കൂർക്കം വലിയുടെ സിവിയറിറ്റി അഥവാ ഒരു തീവ്രത എത്രയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ടെസ്റ്റാണ് സ്ലീപ്പ് സ്റ്റഡി അഥവാ നിദ്രാപഠനം. ഒരാൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു ഉറക്കം ത്രൂ ഔട്ട് മോണിറ്റർ ചെയ്യുകയും അതുവഴി എത്രത്തോളം ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് ശരീരത്തിന് ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ടെസ്റ്റാണിത്. ഇതിനകത്ത് നമ്മൾ കുറേ മോണിറ്ററുകളുടെയും സെൻസറുകളുടെയും സഹായത്തോടെ നമ്മുടെ ശരീരത്തിനകത്തുണ്ടാവുന്ന അല്ലെങ്കിൽ ശരീരത്തിനകത്തുള്ള ഓക്സിജന്റെ അളവും സ്നോറിങ്ങിന്റെ ലൗഡ്നെസ്, എത്രത്തോളം സമയം കൂർക്കം വലിക്കുന്നുണ്ട്, എത്ര പ്രാവശ്യം ശ്വാസം നിന്നു പോകുന്നു, എത്രത്തോളം സ്ട്രെസ് നമ്മുടെ ഹാർട്ടിനും തലച്ചോറിനെല്ലാം ഉണ്ടാകുന്നുണ്ട് എന്നില്ല കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു സ്ലീപ്പ് സ്റ്റഡിയിൽ മോണിറ്റർ ചെയ്യുന്നത്. ഈ ടെസ്റ്റ് നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ വെച്ച് നടത്താവുന്നതാണ്. ഇതുവഴി നമുക്ക് എത്രത്തോളം പ്രശ്നം ഈ ഒരു കൂർക്കംവലി ഉണ്ടാവുന്നെന്ന് മനസ്സിലാക്കാനും അത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ ആണോ അതോ സിമ്പിൾ സ്നോറിംഗ് ആണോ എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നു. ഇതിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുകയും പിന്നീടുള്ള ട്രീറ്റ്മെന്റിന് ഇത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.